ഇന്ന് രാവിലെ പുട്ടും കടലയായിരുന്നേ. അപ്പൊ അതിനകത്തുനിന്ന് കുറച്ച് കടല എടുത്ത് മാറ്റി വെച്ചു, വേവിച്ച കടല. പിന്നെ ഒരു കഷ്ണം ചേന ദാ ഇങ്ങനെ സ്ക്വയറായിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചേക്കുവാണേ. പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി, കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത്, പിന്നെ കുറച്ച് പൊടി ഐറ്റംസ് ആണ്, കുറച്ച് മുളക് പൊടി, കുറച്ച് ബീഫ് മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കടുക്, എണ്ണ, ഇതൊക്കെ തന്നെ. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചേനയില്ലേ വേവിച്ചെടുക്കണേ. ഇത് കടല വേവിച്ചതാണ്. ചേന നമുക്ക് കുക്കറിലിട്ട് ഒറ്റ വിസിലടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചേനയുടെ സ്വഭാവം അറിയത്തില്ലല്ലോ. എന്തായാലും നമുക്ക് ഈ ചേന ഒന്ന് വേവിച്ചെടുക്കാം. ചേന നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. ഞാൻ വിചാരിച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്നേ, കുക്കറിലൊന്നും ഇടേണ്ട കാര്യമില്ലായിരുന്നു. പാത്രത്തിൽ തന്നെ വെച്ചാൽ, ചട്ടി വെച്ചാൽ മതിയായിരുന്നു. എന്തായാലും നല്ലപോലെ നമുക്ക് ചേന, പൊടിയുള്ള ചേനയാണ് വെന്ത് കിട്ടിയേ. ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നറിയോ? ഒരു പാൻ അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചേന കടല റോസ്റ്റ് ആണ് ഇവിടെ റെഡി ആവാൻ പോകുന്നത്. നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഒരു കടിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. നല്ല രസമാട്ടോ ഈ കറി കഴിക്കാൻ. ഈ 4 മണിക്ക് ഒന്നുമില്ല എങ്കിൽ ഇത് തിന്നാം കേട്ടോ. ഇങ്ങനെ റോസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായയുടെ കൂടെ. അപ്പം നല്ല രസമാണ് ഇത് കഴിക്കാൻ. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വന്നിട്ടുണ്ടേ. ഇനി നമ്മുടെ സവോള ഇല്ലേ, സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് കിടന്നോട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇടണേ. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് വഴന്നു വന്നോട്ടെ. സവോളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വഴന്നു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണേ, അതിട്ട് കൊടുത്തു. നമ്മുടെ തേങ്ങാക്കൊത്ത് ഇച്ചിരി മൂത്ത് പോയി കേട്ടോ. കാണുമ്പോ നിങ്ങൾക്ക് തോന്നുന്നില്ലേ, അത് സാരമില്ല. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി. ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ബീഫ് മസാല എല്ലാം കൂടെ തട്ടിക്കൊടുത്തു. പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി മൂത്ത് വരുമ്പോഴത്തേനും വേവിച്ച് വെച്ചിരിക്കുന്ന കടല, വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയും അങ്ങോട്ട് തട്ടിക്കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കണേ. ഇതെല്ലാം വെന്തതായതുകൊണ്ട് തന്നെ ഇനി ഇതൊന്ന് ആവിയിൽ ഒന്ന് സെറ്റായാൽ മതി കേട്ടോ. ചേനയിലെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ഒരു ലേശം വെള്ളം, അതൊന്ന് നല്ലപോലെ ഒന്ന് വറ്റിക്കോട്ടെ. മൂടി വയ്ക്കാം. കണ്ടോ, ചേനയും കടലയും വെന്തതായതുകൊണ്ട് തന്നെ ആ മസാലയൊക്കെ അതിലൊന്ന് റെഡി ആവുന്ന ഒരു താമസമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ഇരുന്നൊന്ന് നല്ല പോലെ ആവി കയറട്ടെ. അതിനുശേഷം ഇളക്കി കൂട്ടിയെടുക്കാം. നല്ല അടിപൊളി ഒരു റോസ്റ്റ്, ചേന കടല റോസ്റ്റ്. ഇനി ഒന്ന് തുറന്നു നോക്കണ്ടേ. നമ്മുടെ കടല ചേന റോസ്റ്റ് അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാ കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ, സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നല്ല ഒരു കടല ചേന റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, ഇല്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.